വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
All Kerala Tailors Association AKTA Kundannoor unit സമ്മേളനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.എ. ജോയ് ഉദ്ഘാടനം ചെയ്തു. All Kerala Tailors Association AKTA Vadakkanchery area Kundannoor unit സമ്മേളനം മങ്ങാട് പഞ്ചായത്ത് ഹാളിൽ വെച്ച് AKTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ.കെ. ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന കൺവീനർമാർ മാത്രം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞാൽ അടുത്ത വർഷം ഈ കമ്മിറ്റി അല്ല, പുതിയ കമ്മിറ്റി അംഗമാണെങ്കിൽ അവർക്ക് അറിയണ്ടേ? അപ്പൊ അതിന് വേണ്ടുന്ന ഒരു ശ്രമം കൂടി നമ്മൾ എന്താ പറയാ, പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ സർജറി വരാതെ നടത്തുന്ന ഡോക്ടർമാരാണോ? നിർമ്മിത ബുദ്ധി നടത്തൂലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് അതല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ കമ്പ്യൂട്ടർ പഠിക്കാതെ ഈ തയ്യൽ രംഗത്ത് മുന്നേറാൻ കഴിയും നമുക്ക്?
യൂണിറ്റ് പ്രസിഡന്റ് ഷാമില അഷറഫ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സി.വി. ശ്രീവിദ്യ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ബി.ജെ. ജെൻസി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എ.ആർ. അരവിന്ദാക്ഷൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. യൂണിറ്റ് കമ്മിറ്റി അംഗം പി.വി. എൽസി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി secretary CV. Srividya, president Shamila Ashraf, treasurer ബി.ജെ. ജെൻസി എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Kundannoor.